ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇസ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മൈമൂന. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ സൂറത്തായ റഹ്മാൻ എന്ന സൂറത്താണ്. ഈ സൂറത്തിന് 28 വചനങ്ങളാണ് മക്കയിൽ അവതരിച്ചതാണ്. അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനാൽ റഹ്മാൻ എന്ന അഥവാ പരമകാരുണികൻ എന്ന നാമമാണ് ഈ സൂറത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പ്രാസഭംഗി, പാരായണ ഭംഗി, ആസ്വാദനരസം, ശ്രവണസുഖം, അത്യാകർഷകമായ പ്രതിപാദന രീതി, ഗാനമധുരിമ, സംഗീതരസം എന്നിവ ഈ സൂറത്തിൻ അർ-റഹ്മാന്റെ സവിശേഷതകളാണ്. ആ കാരണങ്ങളാൽ ഉറൂസുൽ ഖുർആൻ, ഖുർആന്റെ മണവാട്ടി എന്ന പേരും ഈ സൂറത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ എന്തെന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത് എന്ന വചനം 31 പ്രാവശ്യം ഈ സൂറത്തിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. നശ്വരമായ ഐഹിക ജീവിതത്തിൽ മനുഷ്യന് ചെയ്തു കൊടുത്ത പല അനുഗ്രഹങ്ങളെക്കുറിച്ചും ഈ സൂറത്തിന്റെ ആദ്യ വചനങ്ങൾ വിവരിച്ചു. തുടർന്ന് 26, 27 വചനങ്ങളിൽ ഭൂമിയിലുള്ളവരെല്ലാം നാശമടയുന്നവരാണെന്നും മഹത്വത്തിന്റെ ഉദാരതയുടെയും ഉടമയായ അള്ളാഹു ശേഷിച്ചിരിക്കുന്നവനാണെന്നും ഓർമ്മിപ്പിച്ചു. ഈ സൂറത്തിന്റെ വിശേഷണമെന്നാൽ ഓരോ ആയത്തും ഇരട്ടകളായിട്ടാണ് വിശേഷിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും ഒറ്റയായിട്ട് നിൽക്കുന്നത് ഒന്നാമത്തെ ആയത്ത് റഹ്മാൻ എന്ന വചനമാണ്.
ഈ സൂറത്തിനെ 5 സെക്ഷനായി തരംതിരിക്കാൻ സാധിക്കും. ഒന്നാമത്തേത് ഖുർആൻ അഥവാ ആകാശത്ത് നിന്ന് അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അല്ലമൽ ഖുർആൻ. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭൂമിയിലുള്ള അനുഗ്രഹം മനുഷ്യനെയും ചന്ദ്രനെയും സമുദ്രങ്ങളെയും വന്നജ്മു യസ്തുദാൻ. മൂന്നാമത്തേത് ഖിയാമത്ത് നാളും നരകവുമാണ്. നാലാമത്തേതും അഞ്ചാമത്തേതും സ്വർഗത്തെ പറ്റിയാണ്. അഞ്ചാമത്തേതും സ്വർഗത്തിന് 2 കാറ്റഗറിയാണ്. അതിൽ അഞ്ചാമത്തേത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വർഗത്തിന്റെ സ്ഥാനത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അള്ളാഹുവിന്റെ കാരുണ്യത്തെ പറ്റിയാണ് ഈ സൂറത്ത് ഉടനീളം സംസാരിക്കുന്നത്. ഒരു ഭാഗത്ത് നരകത്തെ സംബന്ധിച്ചും ശേഷം സ്വർഗത്തിന്റെ 2 വിഭാഗത്തെ സംബന്ധിച്ചും സംസാരിക്കുന്നു. ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ്. അതിനുശേഷം ഖുർആനെ സംബന്ധിച്ച് സംസാരിക്കുന്നു. പിന്നീട് ഭൂമിയിലെ സവിശേഷ സൃഷ്ടിയായ മനുഷ്യനെ പറ്റി പറയുന്നു. അതിനുശേഷം ഭൂമിയിൽ ചെയ്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുന്നു. പിന്നീട് അനുഗ്രഹങ്ങളെല്ലാം നിലനിൽക്കുകയില്ല, തീർച്ചയായും അതെല്ലാം നശിച്ചു പോകുമെന്നും പറയുന്നു. എത്ര മനോഹരമായ ഓർഡറാണ് ഈ സൂറത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ കാര്യങ്ങൾ പറയുന്ന സന്ദർഭത്തിലും ഈ ഒരു ചോദ്യം ആവർത്തിക്കുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതിന്റെ ആശയം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ സൂറത്ത് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടുക. എല്ലാവരും ഈ സൂറത്തിനെ കുറിച്ച് പഠിക്കുകയും അള്ളാഹു പറഞ്ഞതുപോലെ അതിലെ വിഷയങ്ങൾ ജീവിതത്തിൽ അതിലെ അള്ളാഹു പറഞ്ഞതനുസരിച്ച് അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും പരിശുദ്ധ ഖുർആനിന്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.